ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. റെഡിഷ് മെറൂൺ കളറാണ്. മെറ്റീരിയൽ ഒരു റയോൺ മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ല കേട്ടോ. നല്ലൊരു പ്രിന്റാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 45 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കാന്താ കോട്ടണിൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണേ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഒരു ഗ്രീനും ചിക്കു കളറും കൂടാണ് കേട്ടോ. കോളർ നെക്കാണേ. 3/4 സ്ലീവ് ഉണ്ട്. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വിത്തൗട്ട് ലൈനിങ് ആണേ. ഇതിന് ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. XL size ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും കാന്താ കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണേ. ഇത് സ്ലിറ്റഡ് ആണ്. കളർ ഒരു വൈൻ കളറും ചിക്കു കളറും കൂടെയുള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ബിഗ് സൈസ് കുർത്തിയാണ്. ഇതിന്റെ ഇനി രണ്ട് പീസുകൾ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 46-ഉം 48-ഉം ആണ്. 3XL-ഉം 4XL-ഉം ആണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ലൊരു പ്രിന്റും ആണ്. റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. ഇവിടെ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയല്.
ഇതിന്റെ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. നല്ല ഒരു ബ്ലൂവും വൈറ്റും കൂടെ ഉള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തതാണ്. ഇനി ഒരു രണ്ട് മൂന്ന് പീസ് നമ്മുടെ കയ്യിലുണ്ട്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 3/4 ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ല ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് കലങ്കാരി പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു കുഞ്ഞു കുഞ്ഞു ഗ്ലാസ് വർക്കും ഉണ്ട് കേട്ടോ, മിറർ വർക്കും ഉണ്ട്. 3/4 സ്ലീവ് ആണ്. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇത് മീഡിയം സൈസ് ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ ഒരു ദുപ്പട്ട, കലങ്കാരി പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മീഡിയം, ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൂസ് ബോട്ടാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സെറ്റാണ്. താഴെ ഭാഗത്തും നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. കളർ ഒരു നേവി ബ്ലൂ അല്ല, നേവി ബ്ലൂ അല്ല, റോയൽ ബ്ലൂ കളറാണ്. ദുപ്പട്ട ഇങ്ങനെ മൽക്കോട്ടണിൽ വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇത് നല്ല റേറ്റ് ഉണ്ടായിരുന്നതാണ്. 1500 രൂപ റേറ്റ് ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. 44 ആണ് സൈസ്. ഡബിൾ എക്സൽ ആണ് സൈസ്. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഹെവി ബീഡ്സ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഒരു ടീൽ ബ്ലൂ കളറാണ്. നല്ല കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ ഇച്ചിരി ലൈറ്റ് ആയിരിക്കും. നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഹെവി വർക്കുമാണ്. സെയിം പാറ്റേൺ തന്നെയാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ടയും സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ചെറുപയർ പച്ച കളറാണ് വന്നിട്ടുള്ളത്. വർക്കെല്ലാം സെയിം ആണ്. പ്ലെയിൻ ആയിട്ടുള്ള സെയിം മെറ്റീരിയലുള്ള ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഈ ഒരു പർപ്പിൾ കളറാണ്.
വർക്കെല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാണ്. ദുപ്പട്ട ഇങ്ങനെ പ്ലെയിൻ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാന്റൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു സെറ്റാണ്. ഫുള്ള് വർക്കാണ് കേട്ടോ. ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് വർക്കാണേ. ദുപ്പട്ട ഇങ്ങനെ സ്കാലപ്പ് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിലും ഫുള്ള് വർക്കാണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെ ഓറഞ്ച് കളർ, ഈ വർക്കിന്റെ കളറാണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു സെറ്റാണേ. ഫുള്ള് വർക്കാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ ദുപ്പട്ട സെയിം തന്നെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കാണ്. ബോട്ടം വരുന്നത് വർക്കിന്റെ കളറാണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. പ്രൈസ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല വർക്കുള്ള ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഒരു പിങ്ക് പീച്ചും ഓറഞ്ചും കൂടെയാണേ. നല്ലതാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണേ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല സെമി സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി സെറ്റാണേ. ഈ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. ബോഡി ഫുൾ ഒരു ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഹെവി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ഒരു കളർ കോമ്പിനേഷനാണ്. ഓഫ് വൈറ്റും ക്രീമും കൂടെ ഗോൾഡൻ കളറും കൂടെയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഹെവി വർക്കാണ്. മെറ്റീരിയൽ നല്ല കോട്ടന്റെ മെറ്റീരിയലാണേ. ദുപ്പട്ട ഇങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഉള്ള സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെമി സിൽക്ക് മെറ്റീരിയലാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ ഗോൾഡൻ കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് വെറും 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ഡാർക്ക് വൈൻ കളറിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണേ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ.
നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ഷിമ്മർ ജോർജറ്റിൽ വരുന്ന ഒരു നല്ല ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു ഗ്ലേസിങ് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ആണ് രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു പാരറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കിൽ വരുന്ന ഒരു സെറ്റാണ്. വൈൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും ബോട്ടം ഒക്കെയാണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ് കോട്ടയിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പെയിന്റിങ് വർക്കാണേ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ്. നല്ലൊരു അജറക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. മെറൂൺ കളറാണ്. ബോട്ടം ഇങ്ങനെ ഈ കളറാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. നല്ലൊരു സെമി സിൽക്കാണ് മെറ്റീരിയല്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറാണ്. ബോട്ടത്തിന്റെ കളറും ദുപ്പട്ടയുടെ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank.